അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ. അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ. അറിവിന്നക്ഷരമറിയാനായ്, അറിവിൻ ലോകത്തണയാനായ്, അറിവിന്നക്ഷരമറിയാനായ്, അറിവിൻ ലോകത്തണയാനായ്, ബഹ്റും നഹ്റും നഹ്ലും ചേർന്ന ബഹ്ജത്തുൽ അത്ഫാൽ, ബഹ്ജത്തുൽ അത്ഫാൽ. അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ. വിജ്ഞാനത്തിൻ തീരത്തായി കുഞ്ഞിക്കാലുകൾ വെക്കുമ്പോൾ, വിജ്ഞാനത്തിൻ തീരത്തായി കുഞ്ഞിക്കാലുകൾ വെക്കുമ്പോൾ, ഖുർആൻ മധുരം നുകരാനായ് ബഹ്ജത്തുൽ അത്ഫാൽ, ബഹ്ജത്തുൽ അത്ഫാൽ. അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ. നേരിന്നൊപ്പം അണിചേരാൻ, നന്മയ്ക്കൊന്നായി കൈകോർക്കാൻ, നേരിന്നൊപ്പം അണിചേരാൻ, നന്മയ്ക്കൊന്നായി കൈകോർക്കാൻ, പുതുലോകത്തിൻ പരിമളമേറെ അറിഞ്ഞിടാനായി കൊതിച്ചിതാ, അറിഞ്ഞിടാനായി ഒരുമിക്കാം. അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ. അത്ഭുതമാമീ ലോകത്ത് അത്ഫാലിന്നൊരു കൗതുകമായി, ബഹ്ജത്തുൽ അത്ഫാലിൻ വാതിൽ നിങ്ങൾക്കായി തുറന്നീതാ, നിങ്ങൾക്കായി തുറന്നീതാ.